കരുവന്നൂർ കള്ളപ്പണ കേസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീനെ ഇഡി പ്രതി ചേർക്കുമെന്നുള്ള അഭ്യൂഹം നിലനിൽക്കെ സിബിഐ അന്വേഷണ സാധ്യതയും തെളിഞ്ഞു വരുന്നത് സിപിഎമ്മിന് തലവേദനയാകുന്നു. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തീർപ്പാകാതെ നീളുകയായിരുന്നുവെങ്കിലും ഇനി കാലതാമസം ഉണ്ടാകാനിടയില്ലെന്നാണ് സൂചന. സിബിഐ അന്വേഷണം തടയാൻ സംസ്ഥാന സർക്കാരും ക്രൈംബ്രാഞ്ചും ഹൈക്കോടതിയിൽ കടുത്ത നിയമ പോരാട്ടം തുടരുകയാണ്. മൊയ്തീനു പുറമെ സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും ഇഡി പ്രതിചേർക്കുമെന്ന സൂചനയുണ്ടെങ്കിലും സ്ഥിരീകരണമില്ല. കരുവന്നൂർ ബാങ്കിലെ മുൻ ജീവനക്കാരൻ എം വി സുരേഷാണ് ഇഡിയുടെയും സിബിഐയുടെയും അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കള്ളപ്പണ ഇടപാട് വ്യക്തമായതോടെ ഇഡി അന്വേഷണം ആരംഭിച്ചെങ്കിലും സിബിഐ അന്വേഷണ ആവശ്യത്തിൽ തീരുമാനം നീണ്ടുപോയി. പലവട്ടം കേസ് മാറ്റിവെച്ചെങ്കിലും വൈകാതെ അന്തിമ തീരുമാനത്തിലെത്തുമെന്നാണ് സൂചന. കള്ളപ്പണ ഇടപാടുകളുടെ പേരിൽ 53 പേരെ പ്രതിചേർത്ത് ഇഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരാഴ്ചയ്ക്കകം കുറ്റപത്രം സമർപ്പിച്ചേക്കും. ബാങ്ക് ജീവനക്കാരും സിപിഎം പ്രാദേശിക നേതാക്കളുമടക്കം പ്രതിപട്ടികയിലുണ്ടെങ്കിലും എ സി മൊയ്തീനെയോ എം എം വർഗീസിനെയോ പ്രതി ചേർത്തിരുന്നില്ല. മൊയ്തീനെ പലവട്ടം ചോദ്യം ചെയ്തും വീട് റെയ്ഡ് ചെയ്തും അക്കൗണ്ടുകൾ മരവിപ്പിച്ചും ഇഡി അന്വേഷണം പുരോഗമിച്ചെങ്കിലും കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. തട്ടിപ്പ് നടന്ന കാലത്ത് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി അക്കൗണ്ടുകളുടെ കസ്റ്റോഡിയനായി പ്രവർത്തിച്ചു എന്നതാണ് വർഗീസിനെ ആരോപണ വിധേയനാക്കിയത്. എന്നാൽ വർഗീസ് പ്രതി ചേർക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. കെ രാധാകൃഷ്ണൻ എംപിയെയും ചോദ്യം ചെയ്യാൻ ഇഡി വിളിപ്പിച്ചിട്ടുമുണ്ട്. കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ നേരിട്ട് ഹാജരാകാൻ വീണ്ടും സാവകാശം തേടി കെ രാധാകൃഷ്ണൻ എംപി. ഇഡി ആവശ്യപ്പെട്ട സ്വത്ത് വിവരങ്ങളും അക്കൗണ്ട് വിവരങ്ങളും രാധാകൃഷ്ണൻ കൈമാറി. പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം സിപിഎം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കണമെന്നാണ് രാധാകൃഷ്ണൻ ഇഡി അറിയിച്ചത്. ഏപ്രിൽ 7-ന് ശേഷം നേരിട്ട് ഹാജരാകാമെന്നും അദ്ദേഹം അറിയിച്ചു. രാധാകൃഷ്ണനോട് ഹാജരാകാൻ ഇഡി രണ്ടാമതും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം എത്തിയിരുന്നില്ല. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതിനാലാണ് ഹാജരാകാത്തത്. ഇമെയിൽ മുഖേനയാണ് ഇഡി അദ്ദേഹത്തിന് രണ്ടാമത്തെ സമൻസ് അയച്ചത്. ലോക്സഭാ സമ്മേളനത്തിനായതിനാൽ ആദ്യ സമൻസ് വൈകിയാണ് ലഭിച്ചത്. ഇതിന് നൽകിയ മറുപടിയിൽ ലോക്സഭാ സമ്മേളനം കഴിഞ്ഞ ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ ഈ മാസം കേസിൽ അന്തിമ കുറ്റപത്രം നൽകേണ്ടതിനാൽ ഇളവ് നൽകാനാകില്ലെന്ന നിലപാടാണ് ഇഡി സ്വീകരിച്ചത്. കരുവന്നൂരിൽ തട്ടിയെടുത്ത പണം പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയതായി ഇഡി കണ്ടെത്തിയിരുന്നു. ഈ കാലയളവിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്നു കെ രാധാകൃഷ്ണൻ. കൃത്യമായ രേഖകളില്ലാതെ ബിനാമി വായ്പകൾ നൽകി സഹകരണ ബാങ്കിന്റെ പണം തട്ടിയെടുത്തെന്നാണ് കേസ്. കേസിൽ ഇതുവരെ 128 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടി. പോലീസ് രജിസ്റ്റർ ചെയ്ത 16 കേസുകൾ ഒരുമിച്ചെടുത്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇഡി നടപടിയെടുത്തത്.